നമുക്ക് അലീനയുടെ മനുഷ്യങ്ങളുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ അലീനയ്ക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം തനിക്ക് 2 ദിവസത്തെ ലീവ് കിട്ടിയിട്ടുണ്ട്. രേവതിക്കുട്ടിയും ചിന്നുമോളെയൊക്കെ കാണാൻ പോണം. രേവതിക്കുട്ടിയെ കണ്ടിട്ട് പറ്റുമെങ്കിൽ സമയം കിട്ടുവാണെങ്കിൽ ചിന്നുമോളെയും കൂടെ കാണാൻ പോണം. അങ്ങനെ ഒരു ചിന്തയായിരുന്നു അലീനയുടെ മനസ്സിൽ. പിന്നീട് അലീനയോട് വന്നിട്ട് മനുശങ്കർ പറഞ്ഞു, അതെ തന്നെ എറണാകുളത്തിനൊക്കെ പോകുമെന്ന് ചോദിക്കാം. അതെന്താ മനുവേട്ട അങ്ങനെ പറഞ്ഞേ? അല്ല തന്നെ പോകാൻ പേടിയുണ്ടോന്ന് ചോദിക്കുക. പേടിയോ? എന്തിനാ തന്നെ പോകാൻ നമ്മളെന്തിനാ പേടിക്കണേ? എനിക്ക് പോകാനൊരു പേടിയില്ലാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ മനുശങ്കർ പറഞ്ഞു, അങ്ങനെയാണേ കുഴപ്പമില്ലാന്ന് പറയണം. പിന്നീട് അലീന മനുശങ്കറിന് ചായയൊക്കെ എടുത്തോണ്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം മനുശങ്കറോട് ചോദിച്ചു, അല്ല ഇതെന്താ മനുവേട്ടൻ ഇന്ന് നേരത്തെ പോണേന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പം മനുശങ്കർ പറഞ്ഞു, അതെനിക്കൊരു ഇന്റർവ്യൂ ഉണ്ട് എറണാകുളത്ത്, ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ട് വേണം ജോലി സ്ഥലത്തേക്ക് പോകാമെന്ന് പറയാം. ഓ അങ്ങനെയാണല്ലേ, അല്ല അങ്ങനെയാണെങ്കിൽ ജോലി ഇവിടെ കിട്ടുവാണെങ്കിൽ ഇങ്ങോട്ടേക്ക് പോരുമോന്ന് ചോദിക്കുകയാണ്. പിന്നല്ലാതെ ഉറപ്പായിട്ടും ഇവിടെ വന്ന് ജോയിൻ ചെയ്യുമെന്ന് പറയണം. എറണാകുളത്ത് തന്നെ ജോയിൻ ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ടെന്ന് പറയാം. അത് കേട്ട് കഴിഞ്ഞപ്പം അലീനയ്ക്കും ഭയങ്കര ഒരു സന്തോഷമൊക്കെ ആയി. കാരണം അടുത്തേക്ക് വരുവാണെങ്കിൽ കൂടുതൽ നല്ല അതാണല്ലോ. പിന്നീട് മനുഷ്യങ്കർ ചോദിച്ചു, അല്ല നിന്നെ കൊണ്ടേ വിടണോന്ന് ചോദിക്കുകയാണ്. അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഞാൻ തന്നെ പോയിക്കൊള്ളാന്നൊക്കെ പറയണം. അങ്ങനെ കുറേ സമയം കൂടെ കഴിഞ്ഞിട്ട് സംസാരിച്ചതിന് ശേഷമാണ് മനുശങ്കർ പോകുന്നത്. പോകുന്ന സമയത്ത് അലീനയോട് യാത്രയൊക്കെ പറഞ്ഞ് ടാറ്റയൊക്കെ കൊടുത്തിട്ടാണ് പോകുന്നത്. അലീനയ്ക്ക് എന്തോ തൻ്റെ കൂടപ്പുറപ്പോ അല്ലെങ്കിൽ തനിക്ക് അത്ര വേണ്ടപ്പെട്ട ആരോ ഒരാൾ പോകുന്നൊരു ഫീലാണ് തോന്നിയത്. അതുപോലെ തന്നെയാണ് മനുവിനും. അലീനയുടെ അടുത്ത് വന്ന് സംസാരിക്കുമ്പോൾ ഒരു പോസിറ്റീവ് വൈബ് മനുവിന് തോന്നുന്നുണ്ടായിരുന്നു. അങ്ങനെ മനുശങ്കർ പോയതിന് ശേഷം അലീന തൻ്റെ ജോലികളൊക്കെ ചെയ്യാൻ തുടങ്ങി. അതിനുശേഷം മുത്തശ്ശിയുടെ മുറിയിലേക്ക് വരുവാണ്. മുത്തശ്ശിയുടെ മുറി വന്ന് മുത്തശ്ശിയുടെ കാര്യങ്ങളൊക്കെ നോക്കി കുറച്ച് സമയം മുത്തശ്ശിയോട് സംസാരിക്കുന്നുണ്ട്. പിന്നീട് മുത്തശ്ശി പഴയ കാല കഥകളും കാര്യങ്ങളും ഒക്കെ അലീനയോട് പറയാണ്. അങ്ങനെ അതിനെല്ലാം ശേഷം മുത്തശ്ശിക്കുള്ള ആഹാരം എല്ലാം കൊണ്ടേ കൊടുത്ത് എല്ലാം തൂത്തുടച്ച് വൃത്തിയാക്കുവാണ്. ഈ സമയത്ത് അലീനയോർത്ത് നാളെ പോവല്ലേ, അപ്പൊ രേവതിക്കുട്ടി ഒന്ന് വിളിച്ചു പറയണ്ടേ നാളെ ചെല്ലുന്ന കാര്യം. അങ്ങനെ ഓർത്ത് ഫോൺ എടുക്കുകയാണ്. ഫോൺ എടുത്ത് നോക്കുമ്പോൾ സ്വിച്ച് ഓഫ് ആയിട്ടിരിക്കുക. ഷോ, ഫോൺ സ്വിച്ച് ഓഫ് ആണല്ലോ, ചാർജ് തീർന്നെന്നാ തോന്നുന്നേ. പിന്നീട് അലീന പോയി ഫോൺ കുത്തിയിടുവാണ്. കാരണം ഫോൺ സ്വിച്ച് ഓഫ് ആയതുകൊണ്ടാണ് രേവതിക്കുട്ടി വിളിച്ചിട്ട് പോലും കിട്ടാതിരുന്നത്. കാരണം നാളെ ചെല്ലുന്ന കാര്യം രേവതിക്കുട്ടിക്ക് അറിയത്തില്ലല്ലോ. ഈ സമയത്ത് രേവതിക്കുട്ടി ഗ്രേസമ്മയ്ക്കും മാമച്ചനും കഴിക്കാനുള്ള ആഹാരമൊക്കെ കൊണ്ടുവന്ന് ടേബിളിൽ വെക്കുകയാണ്. അപ്പോഴേക്കും ഗ്രേസമ്മ പറഞ്ഞു, നീ കഴിക്കണില്ലേന്ന് ചോദിക്കുക. ഞാൻ കഴിച്ചോളാം. അതെ ഞാൻ കഴിച്ചോളാം കഴിച്ചോളാം എന്ന് പറഞ്ഞിരുന്നിട്ട് കാര്യമില്ല, ഇങ്ങോട്ടേക്ക് വന്നേ മര്യാദയ്ക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രേവതിക്കുട്ടി അവിടെ പിടിച്ചിരുത്താൻ നോക്കിയുമ്പോൾ രേവതിക്കുട്ടി പറഞ്ഞു, ഞാൻ വിളമ്പിത്തരാം എന്നിട്ട് കഴിക്കാന്ന് പറയണം. അങ്ങനെ രേവതിക്കുട്ടി വിളമ്പി കൊടുക്കുകയാണ്. ഈ സമയം മാമച്ചൻ ചോദിച്ചു, ഇതെന്താ എനിക്ക് ഇത്രയേ ഉള്ളൂ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും രേവതിക്കുട്ടി പറഞ്ഞു, അതെ അത്രയും മതിയെന്ന് പറയാം. ഇതെന്താ ഒരു പൂച്ചയുടെ അത്ര, ഞാൻ എന്താ വല്ല പൂച്ചയാണോ, ഇവിടെ എന്താ പൂച്ചയ്ക്ക് വിളമ്പി വെച്ചേക്കുന്നതാണോ എന്നൊക്കെ ചോദിക്കുക. അതെ തൽക്കാലത്തേക്ക് അത് മതി എന്ന് പറയാം. കാരണം ഡോക്ടറോട് ഡയറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു മാമച്ചനോട് കഴിക്കേണ്ട ആഹാരത്തെക്കുറിച്ചൊക്കെ. അപ്പം മാമച്ചനെ കഴിക്കണ്ടെന്ന് പറയുന്ന കാര്യങ്ങളാണ് കഴിക്കാൻ കൂടുതലായിട്ട് ഇഷ്ടം. മീറ്റൊക്കെ കുറച്ച് ഉപയോഗിക്കാളെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കൊളസ്ട്രോളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അതൊക്കെ മാമച്ചന് വേണം താനും. ഈ സമയത്ത് ഗ്രേസം പറഞ്ഞു, അതെ മോള് പറഞ്ഞാൽ ശരി, രേവതിക്കുട്ടി പറഞ്ഞാൽ ശരിയായിട്ടുള്ള കാര്യം, അത്രയും കഴിച്ചാൽ മതി എന്ന് പറയണം. അത് കേട്ട് ഞാൻ മാമച്ചൻ പറഞ്ഞു, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇത്രയായിട്ട് എനിക്ക് വേണ്ട എന്നൊക്കെ പറഞ്ഞ് മാമച്ചൻ ദേഷ്യപ്പെടുകയാണ്. ആ സമയം രേവതിക്കുട്ടി പറഞ്ഞു, അന്ന് ഞാൻ ഇത്രയും കൂടെ തരാന്ന് പറയണം. ഈ സമയം മാമച്ചൻ പറഞ്ഞു, അതെ കുറച്ചുകൂടെ താ, ദേ നിനക്ക് ഫോണൊക്കെ മേടിച്ചു തരാൻ പോകുന്ന ഞാനല്ലേ, അപ്പൊ എനിക്ക് ഇച്ചിരൂടെ തരണമെന്നൊക്കെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോൾ രേവതിക്കുട്ടി ഇങ്ങനെ ഗ്രേസമ്മനെ ഒന്ന് നോക്കി. ഗ്രേസമ്മ പറഞ്ഞു, ദേ നിനക്ക് ബിരിയാണിയൊക്കെ വാങ്ങിച്ചോണ്ട് തരുന്ന ആരാ, ഞാനല്ലേന്ന് ചോദിക്കണം. ഈ സമയം രേവതിക്കുട്ടിക്ക് ശരിക്കും ചിരി വന്നു. പിന്നീട് രേവതിക്കുട്ടി പറഞ്ഞു, അത് ഇന്നൊരു ദിവസത്തേന് മാത്രം കുറച്ച് തരും, നാളെ ചോദിച്ചേക്കല്ലെന്ന് പറയണം. കുറച്ചുകൂടെ തരാന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ അങ്ങോട്ട് കൊടുത്തു. ഓഹോ, അപ്പം നിനക്ക് ഞാൻ ബിരിയാണിയൊക്കെ വാങ്ങിച്ചോണ്ട് തരുന്ന വെറുതെ അല്ലേ രേവതിക്കുട്ടി എന്ന് ചോദിക്കണം. ഈ സമയം രേവതിക്കുട്ടി പറഞ്ഞു, പാവല്ലേ, കുറച്ചുകൂടെ കഴിച്ചോട്ടെ എന്നൊക്കെ പറയണം. ഈ സമയം മാമച്ചൻ പറഞ്ഞു, കണ്ടോടി നിന്നേക്കാൾ സ്നേഹം ഇവൾക്ക് എന്നോടാന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പോ ഗ്രേസം പറഞ്ഞു, ആഹാ അങ്ങനെയാണെങ്കിൽ കാണിച്ചു തരാന്നൊക്കെ പറയണം. പിന്നീട് ഗ്രേസം പറഞ്ഞു, നീ ഇവിടുന്ന് കഴിക്കാനൊക്കെ പറയാം. അങ്ങനെ രേവതിക്കുട്ടീനെ അവിടെ പിടിച്ചിരുത്തി അങ്ങനെ ആഹാരമൊക്കെ എടുത്ത് കൊടുക്കുകയാണ്. അങ്ങനെ അവരിരുന്ന് കഴിക്കുക. ഈ സമയത്ത് മാമച്ചനോട്, മാമച്ച പോയി ഫോൺ വാങ്ങിച്ചോണ്ട് വരണോട്ടോ, ഇനി രേവതിക്കുട്ടിയെ കൂടെ കൂട്ടിക്കൊണ്ട് പോണോന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോ രേവതിക്കുട്ടി പറഞ്ഞു, ഏയ് ഞാനെങ്ങും വരണ്ടില്ല, അതെ നിങ്ങൾ രണ്ടുപേരും കൂടെ പോയി വാങ്ങിച്ചോണ്ട് വന്നാൽ മതി എന്ന് പറയണം. മാമച്ചൻ പറഞ്ഞു, ശരി ആയിക്കോട്ടെ എന്നൊക്കെ പറയണം. അങ്ങനെ കഴിപ്പെല്ലാം കഴിഞ്ഞതിന് ശേഷം മാമച്ചന് ഫോൺ വാങ്ങാൻ വേണ്ടി അങ്ങോട്ട് പോവാണ്. ഈ സമയത്താണ് ആ ഫോണിലേക്ക്, ഗ്രേസമ്മയുടെ ഫോണിലേക്ക് അലീനയുടെ കോള് വരുന്നത്. എടുത്തു നോക്കിയപ്പോൾ അലീനയാണ് വിളിക്കുന്നത്. പിന്നെ രേവതിക്കുട്ടിയെ വിളിക്കുകയാണ്. രേവതിക്കുട്ടി ആണ്ടെ നിന്റെ അലീന ചേച്ചി വിളിക്കുന്നുണ്ടെന്ന് പറയണം. രേവതിക്കുട്ടി ഓടി വന്നു. അങ്ങനെ ഫോൺ വാങ്ങിയിട്ട് അലീന ചേച്ചി, ചേച്ചിക്ക് സുഖമാണോന്ന് ചോദിക്കാം. എനിക്ക് സുഖമാ, മോൾക്കോ? എനിക്കും സുഖമാന്നൊക്കെ പറയണം. പിന്നീട് പറഞ്ഞു, മോളെ അത് ചിലപ്പം ഞാൻ നാളെ അങ്ങോട്ടേക്ക് വരുന്നുണ്ടായിരിക്കും മോളെ കാണാനായിട്ട്. സത്യമാണ് അലീന ചേച്ചി പറയണെന്ന് ചോദിക്കും. അതെ ഞാനിവിടെ ലീവ് ചോദിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ചിലപ്പം നാളെ വരുമായിരിക്കും എന്ന് പറയണം. പറ്റുമെങ്കിൽ ചിന്നു മോളെയും കൂടെ കാണണമെന്ന് ആഗ്രഹമുണ്ട്, സമയം കിട്ടുവാണെങ്കിൽ. ഇത് കേട്ടപ്പം രേവതിക്കുട്ടി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ എന്നെ അങ്ങോട്ട് കൊണ്ടുപോയി, എനിക്കും ചിന്നുമോളെ കാണാൻ ഭയങ്കര കൊതിയുണ്ടെന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പം അലീന പറഞ്ഞു, നോക്കട്ടെ ഞാൻ അങ്ങോട്ടേക്ക് വരട്ടെ എന്നൊക്കെ പറയണം. അങ്ങനെ ഭയങ്കര സന്തോഷമായിരുന്നു രേവതിക്കുട്ടിക്ക് അലീന ഫോൺ വിളിച്ച് വെച്ച് കഴിഞ്ഞപ്പത്തേനും. പിന്നീട് ഗ്രേസമ്മ ചോദിച്ചു, എന്ത് പറഞ്ഞു? അതെ നാളെ അലീന ചേച്ചി ഇങ്ങോട്ടേക്ക് വരുന്നുണ്ടെന്ന്. ആണോ? ആഹാ, വന്നു കഴിയുമ്പോൾ നീ അവൾക്ക് എന്താ കൊടുക്കണേന്ന് ചോദിക്കാം. എന്ത് കൊടുക്കും, ഇവിടെയുള്ള ചോറും കറികളൊക്കെ കൊടുക്കുമെന്ന് പറയണം. പിന്നെ എനിക്ക് അലീന ചേച്ചി ഒന്ന് കണ്ടാൽ മതി, പിന്നെ ചിന്നുമോളെ കാണിക്കാൻ കൊണ്ടാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അലീന ചേച്ചി പോവുകയാണെങ്കിൽ സമയം കിട്ടുവാണെങ്കിൽ എന്നെ കൊണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം അവർ രേവതിക്കുട്ടിയോട് ചോദിച്ചു, അല്ല ചിന്നുമോൾ എവിടെയാന്ന് ചോദിക്കുകയാണ്. ചിന്നുമോള് കൊല്ലത്താ. അപ്പം നിങ്ങൾ എങ്ങനെ പോവും? അതൊന്നും അറിയത്തില്ല, അലീന ചേച്ചി വന്നാലേ അറിയത്തുള്ളൂ, നാളെ വരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം ഗ്രേസ പറഞ്ഞു, ആദ്യം നിന്റെ അലീന ചേച്ചി ഇങ്ങോട്ടേക്ക് വരട്ടെ, എന്നിട്ടല്ലേ ബാക്കി കാര്യം എന്നൊക്കെ പറയണം. ഈ സമയത്ത് അലീന എന്ത് ചെയ്യുവാണ്, ജോലികളെല്ലാം തീർത്തിട്ട് അങ്ങോട്ടേക്ക് വരുമ്പോഴാണ് കോളിംഗ് ബെൽ അടിക്കുന്നത്. കോളിംഗ് ബെല്ലിന് ശബ്ദം കേട്ടുകഴിഞ്ഞപ്പോൾ ഇതാരായിരിക്കും ഈ സമയത്തെന്നോർത്ത് പോയി നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും രോഹിത് ബൈക്ക് കൊണ്ട് വരുന്നു. രോഹിത്തിന്റെ ബൈക്കിന്റെ പിന്നിൽ ഒരു പെൺകുട്ടിയുണ്ട്. എന്തോ ഇതിനു മുമ്പ് കണ്ടിട്ടൊന്നുമില്ല ഇവിടെ. പെട്ടെന്ന് അലീനയ്ക്ക് എന്ത് ചെയ്യണമെന്നറിയത്തില്ല. അലീന ഇങ്ങനെ അന്തം വിട്ട് നോക്കുവാണ്. ഈ സമയത്ത് രോഹിത് അവളോട് ഇറങ്ങാൻ പറയണ. ഈ സമയം അലീന ചോദിച്ചു, രോഹിത്തെ ഇതാരാന്ന് ചോദിക്കുവാണ്. ഇത് കേട്ടുകഴിഞ്ഞപ്പോൾ രോഹിത് ചോദിച്ചു, അതൊക്കെ നിന്നോട് ഞാൻ എന്തിനാ പറയണേ, ദേ വേലക്കാരി ഒന്നും അറിയേണ്ട കാര്യമില്ല, വേലക്കാരി വേലക്കാരുടെ സ്ഥാനത്ത് നിന്നാ മതി എന്ന് പറഞ്ഞിട്ട് നീ വാന്ന് പറയണ. ഇത് കേട്ടപ്പോ അലീന പറഞ്ഞു, ഏ ഇതൊന്നും ഇവിടെ പറ്റില്ല എന്ന് പറയണം. ദേ അല്ല നിന്റെ ക്ലാസ്മേറ്റോ മറ്റോ ആണോന്ന് ചോദിക്കാം. അതൊക്കെ നിന്നോട് എന്തിനാ പറയണേ, നിന്നോട് പറയേണ്ട കാര്യം എനിക്കില്ല, നീ നിൽക്കേണ്ട സ്ഥാനത്ത് നീ നിന്നാ മതി. അല്ലാതെ നിന്നോട് പറയേണ്ട കാര്യം എന്താന്നൊക്കെ ചോദിച്ചിട്ട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുവാണ്. അതെ നിനക്കിവിടെ ഒരു സ്ഥാനമില്ല, വേറൊരു ജോലിക്കാരുടെ സ്ഥാനം മാത്രമേ ഉള്ളെന്ന് പറയാ. അത് കേട്ടപ്പോ അലീന പറഞ്ഞു, എന്റെ സ്ഥാനം എന്താന്ന് ഇവിടെ നീ തീരുമാനിക്കേണ്ട രോഹിത്തെ, അത് നിനക്കറിയത്തില്ല എന്റെ സ്ഥാനം ഇവിടെ എന്താന്ന്, അതെനിക്കറിയാം, അതുകൊണ്ട് തന്നെ ഞാൻ പറയണേ, ഇവളേതാ എന്താ ഏതാ എന്നൊക്കെ വിളിച്ച് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ രോഹിത് പറഞ്ഞു, നിന്നോട് എന്തിനാണ് ഞാനൊക്കെ മറുപടി വന്നേ വാന്നും പറഞ്ഞ് കയ്യെ പിടിച്ച് കഴിയുമ്പത്തേനും അലീന പറഞ്ഞു, അതെ ഇങ്ങനെ അങ്ങോട്ട് കയറിപ്പോകാൻ പറ്റില്ല എന്ന് പറയണം. പിന്നീട് ആ പെങ്കൊച്ചിനോട് ചോദിച്ചു, അല്ല നീ എന്താ രോഹിത്തിനോട് കൂടെ പഠിക്കുന്നതാണെന്നൊക്കെ ചോദിക്കണം. അതേന്ന് പറയണം. അല്ല നിങ്ങളെന്താ ഇന്നൊക്കെ ക്ലാസ് ഇല്ലേ എന്നൊക്കെ ചോദിക്കണം. അത് കേട്ട് ഇനിയിപ്പോൾ ആ പെങ്കൊച്ചിന് ആ പാടൊരു പതർച്ച. അലീനെ അത് മനസ്സിലാക്കി. അലീന പറഞ്ഞു, ക്ലാസ്സും കട്ട് ചെയ്തിട്ട് ഇങ്ങനെ വരുന്നത് ശരിയായിട്ടുള്ളൊരു കാര്യമാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അലീനെ അവളെ ഉപദേശിക്കുന്നുണ്ട്. ഈ സമയം രോഹിത് പറഞ്ഞു, നീ അതൊന്നും പറയേണ്ട കാര്യമില്ല, ഞങ്ങളെ ക്ലാസ് കട്ട് ചെയ്യുവോ ക്ലാസ് കട്ട് ചെയ്യാതിരിക്കും, അതൊക്കെ ഞങ്ങളുടെ ഇഷ്ടം, നീ അതിനകത്ത് ഇടപെടേണ്ട കാര്യമൊന്നും ഇല്ലെന്ന് പറയണം, നീ നിന്റെ ജോലി നോക്കിയാൽ മതി. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ അലീനയ്ക്ക് നല്ല ദേഷ്യം വന്നു. അലീന പറഞ്ഞു, ഈ തറുതല പറയണേന് നിന്റെ കാരണം തീർത്തൊന്ന് പൊട്ടിക്കാ വേണ്ടേ, നിന്നെ നിയന്ത്രിക്കാൻ ആളില്ലെന്ന് കരുതി നീ ഇതുപോലെ ആവല്ലെന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പോൾ രോഹിത് പറഞ്ഞു, നിനക്കല്ലേലും ഇത്തിരി അഹങ്കാരം കൂടല, നിന്റെ അഹങ്കാരം ഞാൻ കാണിച്ചു തരാന്ന് പറയണം. ഈ സമയം അലീന പറഞ്ഞു, ഇവളെ അങ്ങോട്ടും ഇങ്ങോട്ട് കയറിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഞാൻ ഇപ്പം മുത്തശ്ശിയോട് എന്ന് പറയും. അത് മാത്രമല്ല, ദേ നിന്റെ അച്ഛൻ വന്നു കഴിയുമ്പോൾ ഞാൻ പറഞ്ഞു കൊടുക്കും, സാറ് വരുമ്പോൾ ഞാൻ പറയൂന്ന് പറയണം. രോഹിത് ആകെപ്പാടെ പെട്ടുപോയി. പിന്നീട് രോഹിത്തിനോട് പറഞ്ഞു, ഒരു തവണത്തേക്ക് ഞാൻ ക്ഷമിക്കും, പക്ഷെ ഇനി ഇത് ആവർത്തിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഉള്ളവരോട് ഞാൻ പറഞ്ഞു കൊടുക്കുമെന്ന് പറയണം. ആ പെങ്കുച്ചിനോട് പറഞ്ഞു, ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് ശരിയാന്ന് തോന്നുന്നുണ്ടോ? അന്യൊരു ചെറുപ്പക്കാരൻ്റെ കൂടെ ഈ സമയത്ത് ഇങ്ങനെ കറങ്ങി അടിച്ച് നടക്കണേ, പഠിക്കേണ്ട സമയത്ത് പഠിക്കുകയല്ലേ ചെയ്യണ്ടേ, പിന്നെ നമ്മൾ അതിനെക്കുറിച്ച് ഓർത്ത് ദുഃഖിച്ചിട്ട് കാര്യമില്ല എന്നൊക്കെ പറയണം. അവസാനം അവള് പറഞ്ഞു, രോഹിത്തെ എന്നെ കൊണ്ടുവിടാൻ പറയണം. അപ്പൊ രോഹിത് പറഞ്ഞു, നിനക്കിട്ട് ഞാൻ വെച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ട് പോവാണ്. അല്ല എനിക്ക് ഭയങ്കര വിഷമമായിപ്പോയി, തൻ്റെ അനുജനാണ്, പക്ഷെ അവന് തന്നെ മനസ്സിലാക്കുന്നില്ല. പക്ഷെ ഇതിങ്ങനെ വിട്ടിട്ട് കാര്യമില്ല, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അവൻ്റെ ഓരോ ദിവസം ചെല്ലുന്തോറും അവൻ്റെ സ്വഭാവം വല്ലാതെ മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്ത് ചെയ്യണം, ആരോട് പറയണമെന്ന് അറിയത്തില്ലാത്തൊരു വിഷമം അലീനെ പിന്തുടരുവാണ്.
മുത്തശ്ശിയോട് പറഞ്ഞാലോ? ഒരു പക്ഷേ മുത്തശ്ശിയോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുത്തശ്ശി മാഡത്തിനോട് പറഞ്ഞാലോ? പക്ഷേങ്കിൽ എന്താ ചെയ്യണ്ടേ? ഇനിയിപ്പോൾ അതിന്റെ പേരിൽ തന്നോട് ദേഷ്യമായിരിക്കുമോ? അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പത്തിന് അലീനയ്ക്ക് നല്ല ടെൻഷനും കാര്യങ്ങളും ഉണ്ട്. എന്ത് ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. പക്ഷെ ഇതങ്ങനെ വിടാനായിട്ട് ഉദ്ദേശിച്ചിട്ടില്ല. കാരണം രോഹിത്തിന്റെ സ്വഭാവത്തിൽ നല്ല മാറ്റങ്ങളൊക്കെ ഉണ്ട്. ഹരിശങ്കറുമായിട്ടാണ് കൂട്ട്. ആ കൂട്ടുകെട്ടാണ് രോഹിത്തിനെ നശിപ്പിക്കുന്നതെന്നുള്ള കാര്യം നന്നായിട്ട് മനസ്സിലായി അലീനയ്ക്ക്. അവനെങ്കിലും നേർവഴിക്ക് ഉണ്ടെന്നേ മതിയാവുള്ളൂ എന്നൊരു ചിന്ത അലീനയുടെ മനസ്സിൽ ഉണ്ടാവുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നോട് നിർത്തുന്നു. നന്ദി.